തിളങ്ങുന്ന ചന്ദ്രനും മിന്നുന്ന നക്ഷത്രങ്ങളുമൊക്കെയായി ആകാശം നിറയെ നിഗൂഢതകളാണ്. ഓഹോ, പക്ഷേ ചന്ദ്രൻ സുന്ദരനോ നക്ഷത്രങ്ങൾ മിന്നുകയോ ചെയ്യുന്നില്ലെന്നാണ് ശാസ്ത്രീയമായ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. അപാരം. കാണുന്നതൊന്നും അങ്ങനെ വിശ്വസിക്കരുത്. ഏയ്, കാരണം ഉപ്പും പഞ്ചസാരയും കണ്ടാൽ ഒരുപോലെയാണ്. ആഹാ, നിങ്ങൾ ഈ കേട്ടത് കവിതയോ നാടകമോ നോവലോ തിരക്കഥയോ ഒന്നുമല്ല. മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ നിയമിച്ച ഒരു കമ്മിറ്റി. ആ കമ്മിറ്റി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട അവരുടെ അന്വേഷണങ്ങളും നിഗമനങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ അടങ്ങുന്ന ഏതാണ്ട് മുന്നൂറോളം പേജ് വരുന്ന ഒരു റിപ്പോർട്ടിൻ്റെ തുടക്കവാചകമാണ്. ഈ തുടക്കം ഉഗ്രനാണ് അല്ലേ? നമസ്കാരം, ഞാൻ എം എസ് വിനോദ്, വിനോദ് ടാക്കീസിലേക്ക് സ്വാഗതം. ഒരു ചലച്ചിത്ര നടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ചലച്ചിത്ര മേഖലയിലെ സ്ത്രീപക്ഷ സംഘടനകളും മറ്റ് പ്രമുഖ സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകളും പിന്നെ വ്യക്തികളും സെലിബ്രിറ്റികളുമൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ജസ്റ്റിസ് ഹേമ അവരധ്യക്ഷയായ ആ കമ്മിറ്റിയിൽ മുൻ I A S ഉദ്യോഗസ്ഥയായ കെ ബി വത്സലകുമാരി, നമ്മുടെ ആദ്യകാല നായിക നമ്മുടെ പ്രിയപ്പെട്ട നടി ശാരദ എന്നിവർ അവരൊക്കെ മറ്റ് അംഗങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനാറിന് നമ്മുടെ ഒന്നാം പിണറായി സർക്കാരാണ് ഈ കമ്മിറ്റിയെ നിയമിച്ചത്. നിയമനത്തിന് ശേഷം ഏതാണ്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ വിശദമായൊരു റിപ്പോർട്ട് ഈ മൂന്നംഗ കമ്മിറ്റി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് സർക്കാരിന് സമർപ്പിച്ചു. റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ ഏതാണ്ട് നാലര വർഷക്കാലം, നാലര വർഷക്കാലമല്ല, നാലര വർഷത്തിലധികം ആ റിപ്പോർട്ട് സർക്കാർ അലമാരയ്ക്കുള്ളിൽ പൂട്ടിവെച്ചു, അല്ലെങ്കിൽ പൂഴ്ത്തിവെച്ചു എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. അതങ്ങനെ പൂഴ്ത്തിവെക്കേണ്ട ഒരു റിപ്പോർട്ടല്ല. ആ റിപ്പോർട്ടിൽ രഹസ്യ സ്വഭാവം സൂക്ഷിക്കേണ്ട നിരവധി ഇൻഫർമേഷൻസും മൊഴികളും വ്യക്തിഗത വിവരങ്ങളുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് പൂഴ്ത്തി വെക്കാതെ അല്പം ഭദ്രമായി സൂക്ഷിച്ചു വെക്കുക മാത്രമാണ് ഈ സർക്കാർ ചെയ്തത്. ഒരല്പം ഗൗരവമായി ആലോചിച്ചതിന് ശേഷം മാത്രമേ അത് പുറത്തെടുക്കാൻ കഴിയൂ. എന്നാൽ കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ട് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസിൽ നിന്ന് പുറത്ത് പ്രസിദ്ധീകരിച്ചു. സിനിമാ പ്രേമികളായ പ്രേക്ഷകർ മാത്രമല്ല, സകലമാന മലയാളികളും ആകാംക്ഷയോടെ കാത്തിരുന്ന റിപ്പോർട്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ കമ്മിറ്റി നിലവിൽ വന്നിട്ട് ഏതാണ്ട് ഏഴ് വർഷമായെങ്കിലും ഒരു ഏഴായിരം തവണ നമ്മൾക്കിടയിൽ ഈ റിപ്പോർട്ട് മാറിയും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ കേരളപ്പിറവിക്ക് ശേഷം കേരളം ഒന്നടങ്കം കണ്ണിൽ എണ്ണയൊഴിച്ച് കാണാൻ കാത്തിരുന്ന മറ്റൊരു കമ്മിറ്റി റിപ്പോർട്ട് വേറെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ്.
മറ്റൊരു കമ്മിറ്റി റിപ്പോർട്ടിനേക്കാളും ഉയരത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൊതുജന ശ്രദ്ധ ഉണ്ടാകാനുള്ള കാരണം ആ കമ്മിറ്റി നിലവിൽ വന്ന സാഹചര്യമാണ്. ആ സാഹചര്യം എന്താണെന്നും അത് എങ്ങനെയാണ് സംഭവിച്ചതെന്നും അതിന് ആരൊക്കെ കാരണക്കാരായി എന്നും അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും എല്ലാം നിങ്ങൾക്കറിയാം. അതിന് ആസ്പദമായ സംഭവത്തിൻ്റെ കോടതി വ്യവഹാരം ഇന്നും തുടരുകയാണ്. അതുകൊണ്ട് ഞാനതിൻ്റെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നില്ല. നടി ആക്രമിക്കപ്പെട്ട ആ സാഹചര്യത്തിൽ കേരളം മൊത്തത്തിൽ പ്രതിഷേധത്തിൻ്റെ ചൂടിൽ തിളച്ചു നിൽക്കുന്ന ഒരവസ്ഥയിൽ മറ്റൊരു മാർഗവുമില്ലാതെയാണ് ഇത്തരത്തിലുള്ള ഒരു കമ്മിറ്റി സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകുമെന്ന് അന്നത്തെ സർക്കാർ ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഉറപ്പു നൽകിയ സർക്കാർ തന്നെയാണ് റിപ്പോർട്ട് ഏതാണ്ട് നാലര വർഷക്കാലം അല്ലെങ്കിൽ അതിലധികം കാലം പുറത്തുവിടാതെ ഒതുക്കി വെച്ചത്. അതിന് സർക്കാരിന് സർക്കാരിൻ്റെതായ ന്യായങ്ങളുണ്ടാകും. ഈ കമ്മിറ്റി നിലവിൽ വരാൻ കാരണമായ സാഹചര്യം പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളെ പോലും സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു പൊളിറ്റിക്കൽ ടൂൾ കൂടിയാണ്. അത് ഏത് സമയത്ത് എപ്പോൾ പ്രസിദ്ധീകരിക്കണം എന്നത് ഗവൺമെൻറ് തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമായ സമയത്ത് കൃത്യമായി അത് പുറത്തു വരും എന്ന് നമുക്ക് നേരത്തെ അറിയാം. എന്നാൽ എന്താണ് ഇനി അതിൻ്റെ മേലുള്ള സർക്കാർ നടപടി എന്നതാണ് നമുക്കിനി അറിയാനുള്ളത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് ആവശ്യപ്പെട്ടത്. അതാണ് ഏറ്റവും വലിയൊരു തമാശ. ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി അത് എന്നും അലമാരയ്ക്കുള്ളിൽ അടച്ചു വയ്ക്കാൻ കഴിയില്ലെന്നും ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷന് അധികാരമുണ്ടെന്നും നന്നായി അറിയാവുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരുന്നതിൽ സർക്കാരിന് താല്പര്യമില്ല എന്ന ആരോപണത്തിൽ ഒരല്പം പോലും കഴമ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ റിപ്പോർട്ട് എങ്ങനെ പുറത്തു കൊണ്ടുവരണം എന്നത് മാത്രമായിരുന്നു സർക്കാരിൻ്റെ താല്പര്യം. സർക്കാരിൻ്റെ താല്പര്യമനുസരിച്ചാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഏതാണ്ട് മുന്നൂറോളം പേജുള്ള ഈ റിപ്പോർട്ടാണ്. അതിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേജുകളാണ്. ആ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേജിൽ തന്നെ അവിടവിടെയായി ഇടയ്ക്കിടയ്ക്ക് നല്ല സെൻസറിങ് നടന്നിട്ടുണ്ട്. നിരവധി പാരഗ്രാഫുകൾ ഒഴിവാക്കിയിട്ടുണ്ട്, നിരവധി വരികൾ മറച്ചു വെച്ചിട്ടുണ്ട്. അതിന് സർക്കാരിനെ തെറ്റു പറയാനാകില്ല നമുക്ക്, കാരണം അത് കോടതിയുടെ നിർദ്ദേശമാണ്. ഇത് പുറത്തുവിടണം പുറത്തുവിടണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു കഴിഞ്ഞ മൂന്നാല് വർഷമായി കുറേ പേര് കേരളത്തിൽ. പുറത്തുവിടണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് പുറത്തുവിടാൻ പറ്റൂ? സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് പത്തൻപത്തൊന്ന് പേരാണ് ഔദ്യോഗികമായി ഈ കമ്മിറ്റിയുടെ മുന്നിൽ വിവിധ ഘട്ടങ്ങളിലായി മൊഴി നൽകിയിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നു. ഈ മൊഴികളിലെല്ലാം നിരവധിയായ പലവിധമായ പീഡന പരാതികളും ആരോപണങ്ങളുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൊഴിപ്പകർപ്പ് പുറത്തു വന്നാൽ ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ നിരവധി കേസുകൾ വീണ്ടും ചാർജ് ചെയ്യപ്പെടാം.
ഒരു സൂപ്പർ സ്റ്റാർ അറസ്റ്റ് ചെയ്യപ്പെട്ടതുപോലെ പലരും അറസ്റ്റ് ചെയ്യപ്പെടാം. അത് ഗൗരവമായ ഒരു ക്രമസമാധാന പ്രശ്നം കേരളത്തിൽ സൃഷ്ടിക്കപ്പെടും. എന്നാൽ ഈ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് കയറി കേസെടുക്കാനും ആരെയെങ്കിലും പിടിച്ച് അകത്തിടാനോ ഒന്നും പറ്റില്ല. അതിനും നിയമപരമായ തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടിലെ മൊഴികളും ആ മൊഴികൾ നൽകിയ ആളുകളുടെ സ്വകാര്യതയും സംരക്ഷിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ അവരുടെ പേര് വിവരങ്ങളും മറ്റും ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാനാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. സത്യത്തിൽ സർക്കാർ ആഗ്രഹിച്ചത് അതുതന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സർക്കാർ അങ്ങനെ ആഗ്രഹിക്കുന്നത് കൊണ്ട് ആരോപണ വിധേയരായ ആളുകളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരിക്കലും അർത്ഥമില്ല. കാരണം ഇത് ഒരു റിപ്പോർട്ടിലെ മൊഴികൾ മാത്രമാണ്, എന്ന് വെച്ചാൽ ആരോപണങ്ങൾ. കോടതിക്ക് മുന്നിൽ തെളിവുകളാണ് വേണ്ടത്. ഈ കമ്മിറ്റി സംഭരിച്ചിട്ടുള്ളത് തെളിവുകളല്ല, മൊഴികൾ മാത്രമാണ്. ഇനി അതിന് പുറത്തുനിന്ന് ഇൻവെസ്റ്റിഗേഷൻ അഥവാ മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള തെളിവുകൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അത് കമ്മിറ്റിയുടെ ജോലിയല്ല. അതിനിവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്. അതവർ ചെയ്യട്ടെ. കാര്യങ്ങളൊക്കെ ഇനി വെടിപ്പായി നടക്കട്ടെ എന്നാണ് നമ്മൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ പ്രശ്നം തുടങ്ങി. പുറത്ത് വിടരുത് എന്ന് പറഞ്ഞായിരുന്നു പ്രശ്നം. അങ്ങനെയാണ് വിഷയം കോടതിയിലെത്തുന്നത്. അപ്പോൾ ഈ പുറത്തു വിടരുത് എന്ന് പറഞ്ഞ ആളുകൾ മുന്നോട്ട് വെച്ച തർക്കമാണ് ഈ മൊഴിയും സ്വകാര്യതയുമല്ല. അവരുടെ തർക്കം കോടതി അംഗീകരിച്ചു. മൊഴികളെല്ലാം ഒഴിവാക്കി. ആ മൊഴി നൽകിയ ആളുകളുടെ പേരൊഴിവാക്കി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാനാണ് കോടതി പറഞ്ഞത്. കോടതിയുടെ ഈ നിർദ്ദേശം വന്നപ്പോൾ സർക്കാർ റിപ്പോർട്ടെല്ലാം ഒന്ന് അടുക്കിപ്പെറുക്കി ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് സെൻസർ ചെയ്ത് അനാവശ്യമായ ഭാഗങ്ങളെല്ലാം ഒന്ന് മറച്ച് ബാക്കിയുള്ളതെല്ലാം കുത്തിക്കെട്ടി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഈ മൊഴി നൽകിയവരിൽ പലരും പരസ്യമായി രംഗത്ത് വന്നു. അവരിൽ ചിലർ ഈ മൊഴി കൂടി പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയി. അങ്ങനെ ഒരു മൊഴിക്കുരുക്കിൽ ആകമാനം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുഴഞ്ഞു മറിഞ്ഞൊരു പരുവമായി. മറ്റുള്ള പല റിപ്പോർട്ടുകളും പോലെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഭരണപ്പുറത്താകുമോ എന്ന ഒരാശങ്ക ഉയർന്നപ്പോൾ ഈ തർക്കങ്ങൾ കോടതിയുടെ സിംഗിൾ ബെഞ്ചിൻ്റെ മുന്നിൽ എത്തുന്നതിന് മുൻപ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് സാംസ്കാരിക വകുപ്പിൻ്റെ public information officer Shrimati Subhashini Thankachi report പ്രസിദ്ധീകരിച്ചു. ആ കാര്യത്തിലും സർക്കാരിൻ്റെ ആഗ്രഹമാണ് സത്യത്തിൽ നടന്നത്. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്ന് തന്നെ എന്നതുപോലെയായി കാര്യങ്ങൾ. ഇവിടെ രോഗിയും രോഗിയെപ്പോലെ വൈദ്യനും ഒട്ടും മോശക്കാരല്ല. ഇനി എന്തെല്ലാമാണ് ഈ ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തൽ, അല്ലെങ്കിൽ അവർ എത്തിച്ചേർന്ന നിഗമനങ്ങൾ? ആ കണ്ടെത്തലിൻ്റെയും നിഗമനങ്ങളുടെയും അടിസ്ഥാനത്തിൽ എന്തെല്ലാമാണ് അവർ സർക്കാരിന് മുമ്പിൽ വെക്കുന്ന നിർദ്ദേശങ്ങൾ? ഈ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേജ് കുത്തിയിരുന്ന് വായിച്ചിട്ട് എനിക്കെന്താണ് തോന്നിയത് എന്നതും ഹേമ കമ്മിറ്റി കണ്ടെത്തിയ ഗുരുതരമായ കുഴപ്പങ്ങൾ എന്താണെന്നും നമുക്ക് നാളെ വിശദമായി പരിശോധിക്കാം. അതുവരെ എല്ലാവർക്കും നന്മകൾ, സ്നേഹാദരം.